എൻ്റെ പേര് അക്ഷയ. മാമിൻ്റെ വേർഡ്സൊക്കെ നമുക്ക് ഭയങ്കര ഇൻസ്പയറിംഗ് ആയിരുന്നു. അതിൽ മാം പറയുന്നുണ്ടായിരുന്നു എഴുത്തുകാരിയാണെന്ന്. അപ്പോൾ ആ എഴുത്തിൻ്റെ ലോകത്തേക്ക് എത്തിപ്പെട്ടത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ആ ലോകം എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നതെന്നൊന്ന് പറയാൻ പറ്റുമോ?
എഴുത്തും വായനയൊക്കെ ഉള്ളൊരു വീടന്തരീക്ഷമാണ്. പുസ്തകങ്ങളും വായിക്കുന്നവരെ അംഗീകരിക്കുകയൊക്കെ ചെയ്യുന്നൊരു വീടന്തരീക്ഷത്തിൽ നമുക്ക് പറയാനുള്ളത് പറഞ്ഞു തീർക്കാതെ നാളത്തേക്ക് കരുതി വെക്കണമല്ലോ. അപ്പം അതിന് കവിത എഴുതി തുടങ്ങിയത്. പിന്നെ ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ധാരാളമായി നല്ല കവികളുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനം ബാലേന്ദ്രനും വിജയലക്ഷ്മി നല്ല സുഹൃത്തുക്കളുമാണ്. ബാലേന്ദ്രനും വിജയലക്ഷ്മിയൊക്കെ എഴുതുന്ന കവിതയുടെ ലോകത്ത് ഞാൻ എഴുതിയില്ലേലും ഒന്നും സംഭവിക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ കവിത എഴുത്തും നിർത്തിയിട്ട് കവിത വായന തുടങ്ങി. കവിത വായനയും പിൽക്കാലത്ത് എനിക്ക് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ ക്രിട്ടിക്കാണ്, നിരൂപകയാണ്, ക്രിട്ടിസാണ് ചെയ്യുന്നത്. ഏറ്റവും ഇഷ്ടം ചരിത്രമാണ്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ വിമോചന ചരിത്രം പഠിക്കലാണ് പ്രധാനപ്പെട്ട ഇപ്പോഴത്തെ വിഷയം. അതിൻ്റെ ഒപ്പം കുറേ വിവരങ്ങൾ ഞാനിപ്പോൾ 2-3 കൊല്ലമായിട്ട് പണിയെടുക്കുന്ന രംഗം അതുകൂടി പറയണം നിങ്ങളോട്. ഒരു 4 പുസ്തകത്തിനുള്ള വിഭവം എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളൊക്കെ എത്ര ഭാഗ്യമുള്ളവരാണെന്നോ. ഇപ്പം ഞാൻ ജോലി എടുക്കുന്നിടത്ത് പഠിത്തം മുടങ്ങിപ്പോയ, പഠിക്കാൻ അവകാശമില്ലാത്ത, ഈ തിരുവനന്തപുരത്ത് TV കാണാൻ അവകാശമില്ലാത്ത സ്ത്രീകളുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? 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 സിനിമ കാണാൻ അവകാശമില്ലാത്ത സ്ത്രീകൾ നമ്മുടെ നാട്ടിലുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഞാനും കരുതിയിരുന്നില്ല. ഞാനൊക്കെ വിചാരിച്ചിരുന്നത് ഈ പോരാട്ട സമരങ്ങളുടെയും ഞങ്ങളടക്കം നടത്തിയ സമരങ്ങളുടെയൊക്കെ ഫലമായിട്ട് കേരളത്തിലെ സ്ത്രീകളെല്ലാം മുൻപന്തിയിലാണ് എന്ന് തെറ്റിദ്ധരിച്ചു. 96.2 കേരളത്തിലെ സാക്ഷരത. കേരളത്തിലെ സ്ത്രീ സാക്ഷരത 95.9 ന്യൂയോർക്ക് സിറ്റിക്ക് തുല്യമാണ് കേരളത്തിലെ സ്ത്രീകളുടെ സാക്ഷരത. മുന്തിയ നഗരത്തിനൊപ്പമാണ്. പക്ഷേ ഇപ്പോഴും ഇഷ്ടമുള്ളൊരു സിനിമ കാണാൻ കഴിയാത്ത, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത, എപ്പോ പ്രസവിക്കണമെന്ന് തീരുമാനിക്കാൻ കഴിയാത്ത, എത്ര പ്രസവിക്കണമെന്ന് തീരുമാനിക്കാൻ കഴിയാത്ത ഒരു പിടി പെണ്ണുങ്ങളെങ്കിലും നമുക്കിടയിലുണ്ട്. 10ാം തരം വരെ പഠിക്കാതെ പഠിത്തം മുടങ്ങി പോവുകയും ഇടയ്ക്ക് വെച്ച് ഞങ്ങളുടെ തുല്യതാ ക്ലാസ്സുകളുണ്ട്, അവിടേക്ക് പഠിക്കാൻ വരും. ഓരോ വർഷത്തെ റിസൾട്ട് വരുമ്പോൾ എനിക്കൊരു 100 പുസ്തകത്തിനുള്ള വിഭവമാണ് കിട്ടുന്നത്. 100 പുസ്തകത്തിനുള്ള വിഭവം. ആരും അറിയാതെ പഠിക്കാൻ വരുന്നവരുണ്ട്. ഇന്ദ്രൻസിൻ്റെ ഫോട്ടോ എടുക്കാൻ ഇന്ദ്രൻസ് 7ാം തരം ഇപ്പോൾ എഴുതി. ഇന്ദ്രൻസ് എഴുതിയപ്പോൾ ചാനലുകാർ മൊത്തം വന്നു. ആ ക്ലാസ്സിലെ മുഴുവൻ സ്ത്രീകളും തലയിൽ തുണിയിട്ടു. അപ്പോൾ എന്താന്ന് ചോദിച്ചാൽ പറഞ്ഞു, ആളുകൾ കാണും, ഞങ്ങൾ രഹസ്യമായിട്ടാണ് പഠിക്കുന്നത്. പഠിക്കാൻ രഹസ്യമായിട്ട് മാത്രം പഠിക്കേണ്ടി വരുന്ന ആളുകളുണ്ട് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ. കഴിഞ്ഞ 10ാം തരം പരീക്ഷ മാറ്റി വെക്കരുതെന്ന് 4 തവണ എന്നെ വിളിച്ചു പറഞ്ഞ ഒരു അമ്മയുണ്ട്. എന്തിനാന്ന് ചോദിച്ചു. 4-ാം തവണ എനിക്ക് ദേഷ്യം വന്നു. എന്നെ സ്ഥിരം ഇങ്ങനെ വിളിച്ചിട്ട് എൻ്റെ ഓഫീസ് സെക്രട്ടറി പയ്യനെ കൊണ്ട് ഞാൻ തിരിച്ചു വിളിപ്പിച്ചു. സ്ഥലവും പേരും ഞാൻ പറയില്ല.
തിരിച്ചു വിളിപ്പിച്ചപ്പോൾ അപ്പോൾ ഫോൺ എടുക്കൂല, കട്ട് ചെയ്യുക. ഞാൻ എപ്പോൾ തിരിച്ചു വിളിക്കുമ്പോഴും കട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ഓഫീസിൽ നിന്ന് പകല് ഫോൺ ചെയ്തപ്പോൾ ഒരു മകനാണ് എടുത്തത്. 3 ആൺകുട്ടികളാണ് അമ്മയ്ക്ക്. ആ 2 ആൺകുട്ടികൾ മാത്രമേ അമ്മയെ പഠിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഇപ്പോൾ അവർ +1 വിദ്യാർത്ഥിയാണ് ഞങ്ങളുടെ, രഹസ്യമായിട്ടാണ് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ സെപ്റ്റംബറിൽ പരീക്ഷ അനൗൺസ് ചെയ്തു. 10ാം തരം കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പാണ് പരീക്ഷ നടത്തുന്നത്. നമ്മൾ പഠിപ്പിച്ചവരെ പരീക്ഷയ്ക്ക് തയ്യാറാക്കും. അപ്പോൾ ഇവരോട് ചോദിച്ചു, എന്നോട് ആവശ്യപ്പെട്ട ഒറ്റ കാര്യമാണ്, ടീച്ചർ ഇനി ഇത് മാറ്റി വെക്കരുത്. അപ്രാവശ്യം 3 തവണ പരീക്ഷ മാറ്റി വെച്ചു. ജൂലൈ എന്ന് പറഞ്ഞു, പിന്നെ അത് ഓഗസ്റ്റിലേക്ക് മാറ്റി, പിന്നെ അത് സെപ്റ്റംബറിലേക്ക് മാറ്റി. അപ്പോൾ പറഞ്ഞു ഒരു കാരണവശാലും ഒക്ടോബറിലേക്ക് ഇത് കൊണ്ടുപോകരുത്, ആകെ പ്രശ്നമാണ്. അപ്പോൾ ആദ്യം നമുക്ക് കേട്ടപ്പോൾ വിഷമം വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങളല്ല തീരുമാനിക്കുന്നത്, പരീക്ഷാ ബോർഡാണ്, PSC അംഗീകരിച്ചതാണ് കോഴ്സ്, അതുകൊണ്ട് പരീക്ഷാ വകുപ്പാണ് പരീക്ഷ നടത്തുന്നത് എന്നൊക്കെ പറഞ്ഞവരെ ആശ്വസിപ്പിച്ചു. ഇച്ചിരി കഴിയുമ്പം കുറച്ച് നേരം നിശബ്ദമായിരുന്നിട്ട് ഒറ്റ കരച്ചിൽ. ഇത് കരയുന്നത് വരെ, കരച്ചിൽ തീരുന്നത് വരെ അത് കേട്ടിരുന്നിട്ട് നമ്മൾ പറഞ്ഞു എന്താ? അപ്പോൾ പറഞ്ഞു ഭർത്താവ് ഗൾഫിൽ നിന്ന് വരും. അപ്പം ഞാൻ പറഞ്ഞു നല്ലതല്ലേ, പരീക്ഷയ്ക്ക് കൊണ്ടുപോകാനും കൊണ്ടുവരാനും അദ്ദേഹം കൂട്ടുണ്ടാവുമല്ലോ. അപ്പോൾ പറഞ്ഞു എങ്കിൽ കഴിഞ്ഞു ടീച്ചർ, എൻ്റെ കാര്യം മാത്രമല്ല എൻ്റെ 3 മക്കളുടെ കാര്യവും കട്ട പോകാം, ഭാഷയുണ്ടല്ലോ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അറിയാതെയും അമ്മായിയമ്മ കൂടെയുണ്ട്, അമ്മായിയമ്മ വീട്ടിൽ കൂടെയുണ്ട്, അവരും അറിഞ്ഞിട്ടില്ല. ഈ ഫോൺ കട്ട് ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ വിളിക്കുമ്പോഴൊക്കെ അവരടുത്തുണ്ടാവും. അപ്പോൾ ഈ മക്കളാണ്, അവന്മാർക്കാണ് ഇത് കട്ട് ചെയ്യലൊക്കെ അറിയാം. ഒരു കോള് മൊത്തം എത്തുന്നതിന് മുമ്പ്, ശബ്ദം പുറത്തു വരുന്നതിന് മുമ്പ് ചെക്കന്മാർ കട്ട് ചെയ്യും. നമുക്ക് ദേഷ്യം വന്നത് ഒരു കോള് പൂർത്തിയാകാൻ പോലും അനുവദിക്കാതെ ഇത് കട്ട് ചെയ്യല്ലേ, ദേഷ്യം വന്നു. അപ്പോൾ പറഞ്ഞത് കോൾ ശബ്ദം കേട്ടാൽ അവർ അപ്പോൾ ചോദിക്കും എന്തിനാന്ന് ചോദിക്കും. അവരറിയാതെ രഹസ്യമായിട്ടാണ് പഠിക്കുന്നത്. ശനിയും ഞായറും ഈ വീട്ടിൽ കൂടെയുള്ള ഈ കുട്ടികളുടെ അമ്മമ്മ അറിയാതെയാണ് ഈ മരുമകൾ പഠിക്കുന്നത്. അവർ പഠിച്ചു. എനിക്ക് സങ്കടം അതല്ല, എല്ലാറ്റിനും A+ വാങ്ങി. 10ാം ക്ലാസ്സിൽ ഞാനും ഇങ്ങനെ കൈയടിച്ചു, ഞാനും അന്ന് രാത്രി വിളിച്ചു, അന്ന് അവർ കട്ട് ചെയ്തു. പിറ്റേന്ന് പകലെന്നെ തിരിച്ചു വിളിച്ചു. ഞങ്ങൾ നല്ല കൂട്ടായിപ്പോൾ. ഞാൻ ഏത് സ്ഥലമാണെന്ന് പേരും പറയില്ല, അവർ LLBക്ക് ചേരട്ടെ എന്നിട്ട് പറയാം, എന്നിട്ട് ഞാൻ എഴുതും അത് LLB പാസ്സാവട്ടെ. ഇപ്പോൾ ഒരു ഹയർ സെക്കൻഡ് ഇയർ പഠിക്കുക +2-ന്. അത് നമ്മൾ എങ്ങനെയായാലും അവരെ LLB എടുപ്പിക്കും, കാരണം ചോദ്യം ചോദിക്കാൻ അറിയണമല്ലോ. അപ്പോൾ പിറ്റേന്ന് തന്നെ വിളിച്ചിട്ട് പറഞ്ഞു സങ്കടമാണ് ടീച്ചറെ. ഞാൻ പറഞ്ഞു 10 എല്ലാറ്റിനും A+ മേടിച്ചിട്ട് സങ്കടം. എൻ്റെ മക്കളെ എന്നെ പഠിപ്പിക്കുന്നത്, 2 +2 കുട്ടികളാണ്, ട്വിൻസ് അവന്മാർ, മൂത്തവർ അവന്മാരാണ്, ആൺകുട്ടികളാണ് അമ്മ ഇങ്ങനെ പ്രേരിപ്പിച്ച് പഠിപ്പിക്കുന്നത്. അപ്പോൾ സങ്കടം. ഞാൻ അവിടുത്തെ നഗരസഭ മുനിസിപ്പാലിറ്റി, അത് മുനിസിപ്പാലിറ്റിയാണ്, മുനിസിപ്പാലിറ്റി എല്ലാത്തിനും A+ കിട്ടിയ തുല്യതാ പഠിതാക്കൾക്ക് ഒരു കോയിൻ, സ്വർണ്ണ കോയിൻ കൊടുത്തു. വടക്കൻ മലബാറിലെ ഒരു ജില്ലയാണ്, ഓരോ സ്വർണ്ണ നാണയമാണ് കൊടുത്തത്. അത് രഹസ്യമായിട്ട് പോയി മേടിച്ച് വീട്ടിൽ കൊണ്ടുവച്ചു. പത്രത്തിൽ പടം വരാൻ പറ്റില്ല, നോട്ടീസിൽ പടം വരാൻ പറ്റില്ല, ബന്ധുക്കൾ അറിയും. അതുകൊണ്ട് ആ സന്തോഷത്തിൽ പങ്കുപറ്റാൻ പറ്റാതെ ഞാൻ പറഞ്ഞു ആ സ്വർണ്ണക്കോയിനേക്കാളും വിലയുള്ള 10ാം ക്ലാസ് സർട്ടിഫിക്കറ്റാണ് കയ്യിലിരിക്കുന്നത്, ഈ പഠിച്ച എല്ലാവരെക്കാളും വലിയ സർട്ടിഫിക്കറ്റാണ് കയ്യിലിരിക്കുന്നത്, അതുകൊണ്ട് അതിനെക്കുറിച്ച് ബേജാറേ വേണ്ട, മറിച്ച് ഇനി പഠിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ +2 എത്തി, ഇപ്പോൾ +2 പരീക്ഷ എഴുതും. ഈ മെയ്യിൽ, ഈ ജൂണിൽ +2 പരീക്ഷ എഴുതിയിട്ട് വേണം അവരിനി LLBക്ക് പോകും. 4, 7ഉം 10ഉം ഒക്കെ ഞങ്ങളുടെ കൂടെ പഠിക്കുന്ന ഒരുപാട് പേരുണ്ട്, ഇങ്ങനെ ഒരുപാട് പേരുണ്ട്.
ഇതുപോലെ അവകാശം കിട്ടാത്ത. അപ്പൊ നമ്മൾ എത്ര അവസരങ്ങളെ കിട്ടിയ ആളുകളെന്നും കൂടെ കണ്ടോണം. ഈ കിട്ടിയ അവസരങ്ങളെ ഗുണപരമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ് കേട്ടോ.